ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മുട്ട മറിച്ചതാണ് ഉണ്ടാക്കുന്നത്. ഇതിന് 8 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. 8 പൊട്ടിച്ച് ഇതിൻ്റെ അകത്ത് ഒഴിച്ചതാണ്. ഇതിലേക്ക് പഞ്ചസാര ചേർത്തിട്ട് നല്ലോണം നമുക്ക് അടിച്ചെടുക്കാം. നല്ലോണം പതഞ്ഞ് പൊന്തണം, അതുവരെ നമുക്ക് അടിക്കാം. പഞ്ചസാര ചേർക്കാം.
നമ്മളിതിലേക്ക് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര കുറച്ച് 3 കരണ്ടിയാണ് ഇതിൽ ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ കുറച്ച് ഏലക്കായൻ്റെ പൊടി അന്വേഷിച്ച് ചേർക്കുന്നുണ്ട്. നമുക്ക് എല്ലാം കൂടി
നന്നായിട്ട് പതഞ്ഞ് പൊന്നിയിട്ടുണ്ട്. നമുക്കിനി ഈ കുക്കറിൽ വെച്ചിട്ടാണ് ഞാനിത് മുട്ട മറിക്കുന്നത്. അപ്പോൾ കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യ് ലേശം അധികം വേണ്ടി വരും, വേണ്ടത് കരിഞ്ഞു പോകും. വല്ലാത്ത ചൂട്. ഇതിൽ കാഷ്നട്ട് ഇട്ടിട്ട് നല്ലോണം വറുത്ത് കോരാൻ നോക്കും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പക്ഷെ മുന്തിരിയും ചേർക്കുന്നുണ്ട്. നമ്മൾ അണ്ടിയും മുന്തിരി വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെയാണ് നമ്മൾ ഈ മുട്ട അടിച്ചു വെച്ചത് ചേർക്കുന്നത്. കോഴിമുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തത് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് എത്രയും ലോ ഫ്ലെയിമിൽ, ഈ വിസിൽ വേണ്ട, ലോ ഫ്ലെയിമിലാണ് നമ്മളിത് വേവിക്കുന്നത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ. അതൊരു 10-15 മിനിറ്റ്, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കാഷ്നട്ടും മുന്തിരീൻ്റെ മേലെ ചേർക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 10 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇട്ട് വേവിക്കും. അത് കഴിഞ്ഞിട്ട് നോക്കാം.
നമ്മൾ ഒന്ന് തുറന്ന് നോക്കാം അതിൻ്റെ അവസ്ഥ എന്താണ്. ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്കാണ് വറുത്ത് കോരി വെച്ച അണ്ടി മുന്തിരി ചേർക്കുന്നത്. നമുക്കങ്ങനെ ഈ സമയത്ത് ചേർക്കണം.
മൂടി വെച്ചിട്ട് സിമ്മിൽ ലോ ഫ്ലെയിമിൽ നമുക്ക് ഒരു 10 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കുന്നത്.
എന്തിനാ നോക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുക്കറിന് ഇതിലേക്ക് മറിച്ച് വെച്ചതാണ്. നമ്മൾ മുട്ട മറിച്ചത് നല്ല അടിപൊളിയായിട്ടുണ്ട്. മുട്ട മറിച്ചതാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.